നമസ്കാരം. സസ്പെൻഷന് പിന്നാലെ പ്രതികരണവുമായി കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി n prasanth. ഒരു സ്വകാര്യ ചാനലിനോടായിരുന്നു അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നടപടിയെക്കുറിച്ച് വിവരമൊന്നും ലഭിച്ചിട്ടില്ല. ഇങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന് എനിക്ക് പുതിയ അറിവാണ്. എന്റെ ഭാഗം കേട്ടിട്ടില്ല. എന്നോട് ആരും ഒന്ന് ചോദിക്കുകയോ പറയുകയോ ചെയ്തിട്ടില്ല. നട്ടപ്പാതിരയ്ക്ക് ഇങ്ങനെ പറയുകയാണ്. സർക്കാരിനെയോ സർക്കാർ നയങ്ങളെയോ വിമർശിച്ചാൽ അതിൽ തെറ്റുണ്ട്, നടപടിയെടുക്കാം. ഇത് താൻ ചെയ്തെന്ന് ആരും പറയുമെന്ന് തോന്നുന്നില്ല. ഉദ്യോഗസ്ഥരായ ചില വ്യക്തികളുടെ തെറ്റായ പ്രവണതകളെയാണ് വിമർശിച്ചത്. പ്രത്യേകിച്ച് വ്യാജമായ റിപ്പോർട്ട് ചമച്ച് കൊടുത്തതിനാലാണത്. ഇതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. വ്യാജമായ റിപ്പോർട്ടുകൾ തയ്യാറാക്കുന്നത് സർക്കാർ നയമല്ല എന്നാണ് വിശ്വാസം. വ്യാജ റിപ്പോർട്ട് തയ്യാറാക്കിയതിനെ വിമർശിച്ചാൽ ഇത്തരമൊരു നടപടി ഉണ്ടാകുമെന്നത് പുതിയൊരു അറിവാണെനിക്ക്. എന്തായാലും ഓർഡർ കാണട്ടെ, അതിനുശേഷം തുടർ നടപടി ആലോചിക്കും. ജനിച്ചു വീണപ്പോഴേ I A എസുകാരനാവണമെന്ന് വിചാരിച്ചുവന്ന ആളല്ല. വേറെയും ജോലിയും താല്പര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഇതൊന്നും വലിയ സംഭവമായി എനിക്ക് തോന്നുന്നില്ല. ഇതെല്ലാം കണ്ടിട്ട് അയ്യോ എന്ന് പറയുമെന്ന് ആരും ധരിക്കേണ്ട. എങ്ങനെ എന്റെ സംസാര സ്വാതന്ത്ര്യം ഉപയോഗിക്കണം എന്ന് മറ്റുള്ളവർ നിഷ്കർഷിക്കാൻ തുടങ്ങുന്നിടത്ത് ഒരു ഫാസിസ്റ്റ് പ്രവണത തുടങ്ങിയില്ലേ? ചിലർക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ സംസാരിച്ചിരിക്കും. നമ്മുടെ ചട്ടങ്ങളോ നിയമങ്ങളോ ലംഘിക്കാത്തിടത്തോളം കാലം അതിനെ നിയന്ത്രിക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിനെയാണ് സാധാരണ ഫാസിസം എന്ന് പറയാറ്, അദ്ദേഹം പറഞ്ഞു. I A S തലപ്പത്തെ തമ്മിലടിക്കും വീഴ്ചയ്ക്കും സർക്കാർ നടപടി ഉണ്ടായത് ഇന്നലെ രാത്രിയോടുകൂടിയാണ്. മല്ലു മത വാട്സപ്പ് ഗ്രൂപ്പ് വിവാദത്തിൽ വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയതിലകന് എതിരായ പരസ്യ അധിക്ഷേപത്തിന് കൃഷിവകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി എൻ പ്രശാന്തിനും സസ്പെൻഷൻ ലഭിക്കുകയായിരുന്നു. ഇതാദ്യമായി സോഷ്യൽ മീഡിയ വഴി ഉന്നതർ തമ്മിൽ വിഴുപ്പലക്കലടക്കം ഉണ്ടായതോടെ വിവാദം സംസ്ഥാന സർക്കാരിനും തലവേദന സൃഷ്ടിച്ചിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ സർക്കാർ ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത മുഖ്യമന്ത്രി എന്ന ചീത്തപ്പേരും പിണറായി വിജയന് കിട്ടിയിരുന്നു. പി വി അൻവർ അടക്കമുള്ളവർ പിണറായി അശക്തനാണെന്ന ആരോപണങ്ങൾ അഴിച്ചുവിട്ടതിനു പിന്നാലെയാണ് ഇപ്പോൾ ഉന്നത ഉദ്യോഗസ്ഥ തലത്തിലും ചേരിപ്പോരുണ്ടായത്. മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയതടക്കം ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയ സംഭവത്തിൽ തന്റെ ഫോൺ ഹാക്ക് ചെയ്തുവെന്ന വ്യവസായ വാണിജ്യ വകുപ്പ് സെക്രട്ടറി കെ ഗോപാലകൃഷ്ണന്റെ വാദം പൊളിഞ്ഞിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയത് ഗോപാലകൃഷ്ണന്റെ ഭാഗത്തു നിന്നുണ്ടായ വ്യക്തിപരമായ വീഴ്ചയാണെന്നും അച്ചടക്ക നടപടിയോടെ വിവാദം അവസാനിപ്പിക്കുമെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ.